വാക്കുകൾ കൊണ്ടുപോലും വിവരിച്ചു നൽകാൻ കഴിയാത്ത ഒരു മികച്ച അനുഭവമാണ് രാജസ്ഥാൻ ഹൈദരാബാദ് പോരാട്ടം ക്രിക്കറ്റ് ആരാധകർക്ക് സമ്മാനിച്ചത്. I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസ് പോരാട്ടം ഒരു തകർപ്പൻ ത്രില്ലർ മത്സരം തന്നെയായിരുന്നു. അവസാന പന്ത് വരെ ആവേശം നിറഞ്ഞ മത്സരത്തിൽ വെറും ഒരു റൺസിന്റെ ബലത്തിലാണ് ഹൈദരാബാദ് വിജയം പിടിച്ചെടുത്തത്. അവസാന ഓവറിൽ ഭുവനേശ്വർ കുമാർ രക്ഷകനായി അവതരിച്ചപ്പോൾ റോവ്മാൻ പവലിന്റെയും രവിചന്ദ്ര അശ്വിന്റെയും പോരാട്ടം പാഴാകുന്ന കാഴ്ചയാണ് കണ്ടത്. അവസാന ബോളിൽ രാജസ്ഥാന് വിജയിക്കാൻ വേണ്ടിയിരുന്നത് വെറും രണ്ട് റൺസ് മാത്രമാണ്. എന്നാൽ തന്റെ സ്വിംഗ് മാന്ത്രികത ഭുവി ഒരിക്കൽ കൂടി സൃഷ്ടിച്ചപ്പോൾ എൽ ബിയിലൂടെ പവലിനെ പുറത്താക്കി ഹൈദരാബാദിന് വിജയം സമ്മാനിക്കുകയായിരുന്നു. അനായാസം വിജയിക്കാമെന്ന് തോന്നിച്ച മത്സരമാണ് രാജസ്ഥാൻ നഷ്ടമാക്കിയത്. I P എല്ലിന്റെ ക്വാളിറ്റി നഷ്ടമാകുന്നു എന്ന് പറഞ്ഞവർക്കുള്ള മികച്ച മറുപടി കൂടിയാണ് ഈ മത്സരം. കാഴ്ചക്കാരായ ഓരോ ക്രിക്കറ്റ് പ്രേമിക്കും മികച്ച ഒരു എന്റർടൈൻമെന്റ് തന്നെയാണ് ഇന്നത്തെ മത്സരം സമ്മാനിച്ചിരിക്കുന്നത്.